അമ്മ എപ്പോ വരും അച്ഛാ?
ഏ, അവൾ അവളുടെ അമ്മയുടെ വീട്ടിൽ പോയതില്ല, രണ്ടു ദിവസം കഴിഞ്ഞ് വരുമായിരിക്കും.
അമ്മ എപ്പോ വരും? ആ.
പിന്നെ പൈങ്കൂസിനെ നീ ശ്രദ്ധിച്ചായിരുന്ന?
ഏ,
അവൾക്ക് വല്ലാത്തൊരു മാറ്റം. കൊച്ചിന്റെ കാര്യത്തിൽ തീരെ ശ്രദ്ധയില്ല. എന്തെങ്കിലും പറഞ്ഞാൽ അപ്പ ദേഷ്യപ്പെടുകയും ചെയ്യും.
അച്ഛനെങ്ങനെ തോന്നിയല്ലേ?
നിനക്ക് തോന്നിയില്ലേ?
ആ, എനിക്കും തോന്നി.
ഞാൻ ദേഷ്യപ്പെട്ടെന്നും പറഞ്ഞോണ്ട് മുറിക്കകത്ത് പിണങ്ങിയിരിക്കും അവള്.
ആണോ?
ഓ, നീ ഒന്ന് ചെന്ന് നോക്ക്.
അത് പിന്നെ വെച്ചാ പ്രസവശേഷം ചില സ്ത്രീകൾക്ക് വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ പെരുമാറുന്നത്. നമ്മൾ ദേഷ്യപ്പെടാതെ അവരെ കാര്യമായിട്ട് അങ്ങ് ശ്രദ്ധിച്ചാൽ മതി.
അയ്യോ, ഞാൻ ദേഷ്യപ്പെട്ടാൽ അവക്ക് തോന്നിയത് അങ്ങനെ. അതല്ലേ ഞാൻ പറഞ്ഞത് ഒരു മാറ്റം ഒന്ന്.
അങ്ങനെ തോന്നലുകൾ ചിലപ്പോൾ ഉണ്ടാവും.
ആണോ?
ഞാൻ എന്നാലും പോയി നോക്കാം.
ഓ, ഞാൻ പറഞ്ഞോ?
അച്ഛൻ പറഞ്ഞ വേണ്ട.
ഏ, വേണ്ട. നീ ഇനിയിപ്പോ അവളുടെ ദേഷ്യപ്പെടുന്ന ചെയ്യരുത് കേട്ടാ.
ഇല്ല ഇല്ല. മക്കളെ, എവിടെ ചക്കര? എവിടെ എവിടെ എവിടെ? നീ നീ
ഒന്നുമില്ല ഏട്ടാ, ഒന്നുമില്ല,
ഏ പറ.
ഒന്നുമില്ല ഏട്ടാ.
അച്ഛന് പാല് കൊടുത്താ?
ആ
തലവേദന വല്ലതും ഉണ്ടാ? ഉം ഇങ്ങോട്ട് നോക്ക്.
ആ
എന്താണ് കഴിച്ചില്ലേ ഒന്നും?
കുറച്ച് കഴിച്ചു.
അങ്ങനെ കുറച്ച് കഴിച്ചാ പോരാ, കൊച്ചിന് കൊച്ചിനെയൊക്കെ നോക്കാനുള്ളതാണ്.
ആ
ആ, ഇങ്ങോട്ട് നോക്ക്, എന്തെങ്കിലും വിഷമമുണ്ടോ? പറ, ചേട്ടൻ്റെ അടുത്ത് പറ.
ചേട്ടാ എനിക്ക് വയ്യ ചേട്ടാ, എനിക്ക് കുറ്റപ്പെടുത്തലുകളെല്ലാം കൂടെ കേട്ട് മടുത്ത് എനിക്ക് ഒട്ടും മേല.
ഏ,
അച്ഛൻ നേരത്തെ പറയുന്നത് ഞാൻ കൊച്ചിനെ നോക്കുന്നില്ല, ഇവളുടെ കാര്യമൊന്നും നോക്കാതെ ഇങ്ങനെ നടക്കുകയാണ്, എന്റെ കാര്യം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഇത് ശിവേട്ടനെ വിളിച്ചു പറഞ്ഞു. ശിവേട്ടൻ കാര്യം പോലും അറിയാതെ എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. അതിന്റെ ഇടയ്ക്ക് ആ അരുണേഷ് ആരവൻ, അവൻ വന്നിട്ട് പറയുന്നത് ഞാൻ കൊച്ചിനെ നോക്കുന്നില്ലെന്ന്. പിന്നെ എന്തോ ചെയ്തോണ്ടിരിക്കുന്നത് ഞാൻ ഇവിടെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ.
നീ വിഷമിക്കാതെ. അച്ഛനെ അച്ഛൻ അപ്പോഴത്തെ ഇതുകൊണ്ട് പറഞ്ഞായിരിക്കും.
അച്ഛൻ അപ്പോഴത്തെ ഇതുകൊണ്ട് പറഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്കും ഉണ്ട് വിഷമം. ഇവിടെ അമ്മയില്ല, നാത്തും ഇല്ല, കൊച്ചിനെ നോക്കാൻ ആരുമില്ല, ഞാൻ ഒറ്റ കിടന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നേ. എനിക്ക് ഒട്ടും മേല. ഞാൻ ഒന്ന് ഉറങ്ങിയിട്ട് എത്ര ദിവസമായിരുന്നു ഇവിടെ ആരെങ്കിലും അന്വേഷിച്ചോ? വെറുതെ കുറെ കുറ്റം പറയാൻ മാത്രമുണ്ട് എല്ലാരും.
എടാ നീ വിഷമിക്കാതെ. ആ മക്കളെ വിഷമിക്കണ്ട കേട്ടാ.
ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോ ദേഷ്യം വരും. അതിന് ദേഷ്യപ്പെട്ടെന്നും പറഞ്ഞിട്ട് എന്നെ മണ്ടക്കോട്ട് കേറിക്കൊണ്ടിരിക്കുവാ അച്ഛൻ.
നീ നീ ഇവിടെ ഇരി, എല്ലാം ശരിയാവും കേട്ടാ. ഏ ചക്കര എവിടെ? മക്കൾ കുട്ടി എവിടെ? ചക്കര എവിടെ? ഞാൻ അപ്പുറത്തുണ്ട്, വിളിച്ചാൽ മതി കേട്ടാ.
എന്താണ് ഈ കൈ കുടിക്കുന്നത്? എന്താണ് ഈ കുടിച്ചോണ്ടിരിക്കുന്നത്? ഇനി അതിന് ചീത്ത കേൾപ്പിക്കോ? ആ പോട്ടെ, ഉറങ്ങ്, കുറച്ചു നേരം ഉറങ്ങ് പൊന്നാ.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.